ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ള North Indian style bhindi masala, അതായത് വെണ്ടക്ക കൊണ്ട് എങ്ങനെ ഒരു മസാലക്കറി വെക്കാം എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തു. അല്പം കടുകിട്ട് പൊട്ടിച്ചു. ആ കടുക് പൊട്ടി വരട്ടെ. എന്നതിന് ശേഷം അതിലേക്ക് ഒന്ന് രണ്ട് ഉള്ളി ചെറുതാക്കി അരിഞ്ഞ, സവാള ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ അല്പം വെളുത്തുള്ളിയും കൂടെ നന്നായി ചതച്ച് അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. നമ്മൾ ചതയ്ക്കൊന്നും വേണ്ട, ചുമ്മാതെ എണ്ണയിലേക്ക് ഇട്ടാൽ മതി. എന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ വേണ്ടത് ഒരു കറുവപ്പട്ടയാണ്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഗ്രാമ്പുവൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഗ്രാമ്പുവൊന്നും ഇട്ടിട്ടില്ല. ഇനി അടുത്തത് വേണ്ടത് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നതിന് ശേഷം ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞു വെച്ച് തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു രണ്ടെണ്ണം ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് വേവിക്കുക. അല്പസമയം കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കാം. എന്നതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ രണ്ടുമൂന്ന് പച്ചമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കുക. എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേന് തക്കാളിയെല്ലാം നന്നായി ഒന്ന് ഉടഞ്ഞു വരുന്ന രീതിയിൽ ആയിട്ടുണ്ടാകും. എന്നതിന് ശേഷം അതിലേക്ക് ഒരര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്ക, അതായത് ബിണ്ടി ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം അടച്ച് വെക്കുക. ഇളക്കുകയൊന്നും ചെയ്യരുത്. ഇങ്ങനെ ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം വേകട്ടെ, ചെറിയ തീയിൽ കേട്ടോ. അല്പസമയം കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെയായിട്ടുണ്ടെന്ന്. എല്ലാം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നതിന് ശേഷം അടച്ചു വെച്ച് വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടെ വേവിക്കുക. കാരണം ഒന്നും കൂടി ഇരുന്ന് നന്നായി വെന്ത് വരണം വെണ്ടയ്ക്കയൊക്കെ. ഇടയ്ക്കിടയ്ക്ക് ഇത് അടച്ചു വെച്ച് ഇളക്കി നോക്കി പിന്നെ അടച്ചു വെച്ച് അത് വെന്ത് വരുന്നത് വരെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. പിന്നെ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. വെള്ളമൊക്കെ നല്ലപോലെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരണം. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ള ഒരു കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല പോഷക ഗുണമുള്ള വെണ്ടക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മസാല കറിയാണിത്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇത് നല്ലതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. വ്യത്യസ്തമായ രീതിയിൽ വെണ്ടയ്ക്ക ഒന്ന് കറി വെച്ച് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Bye bye.